പട്ടണക്കാട്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്കുകൾക്കായി മൊബൈൽ വെറ്റിനറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. യൂണിറ്റിന്റെ സേവനം ഇനി വീട്ടുപടിക്കൽ ലഭ്യമാകും. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. പട്ടണക്കാട്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്കുകൾക്ക് മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റ് കൃഷിമന്ത്രി പി പ്രസാദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് മേരി ടെൽഷ്യ അധ്യക്ഷത വഹിച്ചു. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ മൊബൈൽ വെറ്റിനറി യൂണിറ്റുകൾ നൽകുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂണിറ്റുകൾക്ക് പുറമെ ജില്ലാ അടിസ്ഥാനത്തിൽ M S U surgical unit കൂടി ഇതോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. വൈകുന്നേരം ആറ് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് മൊബൈൽ യൂണിറ്റിന്റെ പ്രവർത്തനം. ഇതിൽ ഒരു വെറ്റിനറി ഡോക്ടർ, ഒരു അറ്റൻഡർ കം ഡ്രൈവർ എന്നിവരുമുണ്ടാകും. നിശ്ചിത നിരക്കിന്റെ അടിസ്ഥാനത്തിലാണ് കർഷകർക്ക് സേവനം ലഭ്യമാക്കുന്നത്. കന്നുകാലികൾക്ക് നാനൂറ്റി അൻപത് രൂപ, അധികമുള്ള ഓരോ പശുവിനും ഇരുന്നൂറ് രൂപ, അരുമ മൃഗങ്ങൾക്ക് തൊള്ളായിരത്തി അൻപത് രൂപ, ആടിന് നാനൂറ്റി അൻപത് രൂപ, അധികമായി വരുന്ന ഓരോന്നിനും നൂറ് രൂപ, ആയിരം കോഴികൾക്ക് നാനൂറ്റി അൻപത് രൂപ എന്നിങ്ങനെയാണ് ചികിത്സാ ഫീസ്. കേന്ദ്രീകൃത കോൾ സെന്റർ സംവിധാനത്തിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന ടോൾ ഫ്രീ നമ്പർ വഴി മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ സേവനം കർഷകർക്ക് വീട്ടുപടിക്കൽ ലഭ്യമാകും. ചടങ്ങിൽ തൈക്കാട്ടുശ്ശേരി block panchayat president V R Rajitha teacher, vice president Deepa Sajeev, Pattanakkad block panchayat vice president R Jeevan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate Rakhi Antony, P G Jayakumar, M G Rajeswari, T S Jasmine, Omana Banerjee, Pattanakkad block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ജയ പ്രതാപൻ, വി കെ സാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ A U Aneesh, Latha Sasidharan, S V Babu, Kuthiyathode panchayat vice president Haseena Sadiq, Kuthiyathode ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സിന്ധു ബിജു, ജില്ലാ medical officer doctor Arunadevi, Pattanakkad senior veterinary surgeon Rajesh, secretary in charge C A Joseph തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.